ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊൻ. എന്താണ് സംഭവം?
ഒരു സംഭവമില്ല.
അല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കേണ്ട കാര്യം എന്താണ്?
അമ്മയോട് ചെന്ന് ചോദിക്കും.
നീ പറ, എന്താണ് സംഭവം എന്ന് പറ.
അമ്മ വെറുതെ കിടന്ന് എന്നോട് തട്ടിക്കേറാ.
ചുമ്മാ തട്ടിക്കയറുന്നു.
ആ കാര്യം എന്താന്നൊക്കെ അമ്മയോട് തന്നെ നേരിട്ട് ചെന്ന് ചോദിച്ചാൽ മതി.
അമ്മയോട് ചോദിക്കാതെ നീ തന്നെ പറ, എന്താണ് പറയുന്നത് പറ.
എനിക്കറിയത്തില്ലെന്ന്, വെറുതെ എന്നോട് മെക്കിട്ട് കയറാ.
ഒരു കാര്യമില്ലാതെ അമ്മ നിന്റെ അമ്മയ്ക്കിട്ട് കയറുന്നത്.
ആ എന്താ പറഞ്ഞിട്ട് വിശ്വാസമില്ലേ?
എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ അമ്മയ്ക്ക്?
എനിക്കറിയത്തില്ല. ഞാൻ അടുക്കളയിലേക്ക് ചെന്ന് കഴിയുമ്പോ അമ്മേനെ കടിച്ചു തിന്നാൻ വന്നു.
കടിച്ചതിന് എന്താ ബട്ടർ ബന്നാ?
ഒന്ന് പോയി അവിടുന്ന്.
പിന്നെ സംഭവം എന്താണെന്ന് പറ.
എനിക്ക് തോന്നുന്നു അമ്മ എൻ്റെ അടുത്ത് അമ്മായിയമ്മ പോലെ ഇറക്കുന്നതാണ്.
ഉം അമ്മായിയമ്മ പോര്. എൻ്റെ അടുത്ത് തന്നെ അമ്മായിയമ്മ പോര് എടുക്കണേ.
കണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞ വിശ്വാസമില്ല അല്ലേ?
ചേട്ടത്തി അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കണ്ടോ കണ്ടോ കണ്ടോ, അവന് വരെ മനസ്സിലായി. നിന്റെ അടുത്ത് അമ്മ എന്തെങ്കിലും പറഞ്ഞാ?
ആ ചേട്ടത്തി അമ്മയുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ അമ്മയുടെ തനി സ്വഭാവം കാണുമെന്ന് ഇവിടെ ഒന്ന് പറയാൻ അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു.
കണ്ടോ ഉത്തോണ്ട, ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മയോട്?
നിനക്ക് ഒരുമാതിരി തുരുമ്പ് സ്വഭാവം കാണിക്കല്ലേ. ആ
എന്റെ ചേട്ടൻ ഞാൻ തുരുമ്പ് സ്വഭാവം ഇറക്കിയിട്ടില്ല. അമ്മച്ചി ഒരു കാര്യം ഇവിടെ ഒന്ന് പറയാൻ പറഞ്ഞു, ഞാൻ വന്ന് പറഞ്ഞു.
കണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അമ്മയ്ക്ക് എന്നോട് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്.
ആ
നിന്റെ അടുത്ത് കാര്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ വന്ന സമയം മുതൽ നിന്റെ അടുത്ത് എന്തെങ്കിലും പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമായിട്ട് പെരുമാറാൻ വേണ്ടി.
പലപ്പോഴും അമ്മ എന്നോട് ഇതുപോലെ കാണിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് അച്ചാറിന്റെ എന്തോ കേസാന്ന് തോന്നുന്നു.
ആ അച്ചാറ്
ആ അതെന്താണ് നീ പറ.
അതല്ലേ പറയാൻ വരുന്നേ.
പറയും.
അത് ഒരു കുപ്പി അച്ചാറ് മൊത്തം പൂപ്പലെടുത്തിരിക്കുന്നു. ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അച്ചാറിന്റെ കുപ്പി തുറന്നിരിക്കായിരുന്നു. ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചാർ മൊത്തം പൂത്തു പോയല്ലോ എന്ന് പറഞ്ഞു.
ഇത്രയും ഈ നിസ്സാര കാര്യത്തിന് നമ്മ ഇങ്ങനെ കാണിച്ചത്.
ആ അതാണ്.
ഇത് മറ്റേ തന്നെ കേട്ടോ, അത് അമ്മായിമ്മ പോര് തന്നെ.
ആ ഞാൻ പറഞ്ഞില്ലേ.
ആ അമ്മായിമ്മ പോര് തന്നെ.
ആ ചെറുക്ക ഒരുമാതിരത്തെ തുരുമ്പറക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ പൊന്നേട്ടാ, ഞാൻ തുരുമ്പറ ഞാൻ എന്ത് നല്ല കാര്യം ചെയ്താലും തുരുമ്പറക്ക് തുരുമ്പറക്കെന്ന് പറഞ്ഞതിന്.
ഇതാണ് നല്ല കാര്യം.
എന്റെ ചേട്ടാ, എന്റെ കല്യാണമായി വരുമല്ലേ, അപ്പൊ അമ്മായിമ്മ അമ്മ അമ്മായിമ്മ പോര് പ്രാക്ടീസ് ചെയ്യുമായിരിക്കും.
കോമ്പറ്റീഷൻ ആയിട്ടാണല്ലോ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, കുറച്ചെങ്കിലും ഈ വീട്ടിൽ എന്റെ മനസ്സ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവനേ ഉള്ളൂ.
ആ അതാണ് ചേട്ടത്തി, അതാണ് ചേട്ടത്തിക്ക് അത് കാര്യം മനസ്സിലാവത്തുള്ളൂ. ഇത് അമ്മ അമ്മായിമ്മ പോര് പ്രാക്ടീസ് ചെയ്ത് ചെയ്യുന്നത് തന്നെ. ചേട്ടത്തി ഒരു കാര്യം ആലോചിച്ച് നോക്ക്, ചേട്ടത്തി ഇവിടെ ഇല്ലാത്ത ദിവസം അല്ലെങ്കിൽ ചേട്ടത്തി ഇവിടെ ഉള്ള ദിവസം അമ്മ എന്നെങ്കിലും ചേട്ടത്തി അടുത്തേക്ക് അമ്മായിമ്മ പോര് ചെയ്തിട്ടുണ്ടോ? അമ്മ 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 ചേട്ടത്തി അടുത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ദിവസം അമ്മായിമ്മ പോര് കാണിച്ചിട്ടുണ്ടോന്ന്?
ആ ഇതിനു മുമ്പ് ഇഷ്ടംപോലെ പ്രാവശ്യം അമ്മ ഇതുപോലെ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ടോ? അയ്യോ, അതൊരു മരുമോക്കെ മനസ്സിലാവോ അത്. അന്നാന്ന്
എന്താന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ പറഞ്ഞു തീർത്തോ. ഇറങ്ങി പണി.
അല്ല, ഞാൻ നമ്മൾ നമ്മൾ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നത്? ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പറയണം.
ഏ ഭയങ്കര വഴക്കാവൂലേ?
ആ അങ്ങനെ വഴക്കത്തില്ല. അത് സോഫ്റ്റ് സോഫ്റ്റ് കോർണർ വഴി അങ്ങ് ഡീൽ ചെയ്താൽ മതി.
നീ ശരിക്കും തുരുമ്പ് സ്വഭാവം ഇറക്കുന്നതാണോ?
അയ്യേ ചേട്ടത്തി, ഞാൻ എന്തിനാ ചേട്ടത്തി തുരുമ്പ് സ്വഭാവം ഇറക്കുന്നത്? ചേട്ടത്തി തലയെ തൊട്ട് ഞാൻ സത്യം ചെയ്യാം.
ഉം
ഞാൻ ചേട്ടത്തി തലയെ തൊട്ട് കള്ളസത്യം ചെയ്യലും ചേട്ടത്തിക്ക് അറിയാമേ.
ഉം
ഇത് ചേട്ടത്തി ഇവിടെ മാ ഇവിടുന്ന് മാറി നിന്നപ്പം തൊട്ട് അമ്മയ്ക്കൊരു കുശുകുശുപ്പുണ്ട്.
ഉം.
അത് തീർത്തു കൊടുക്കണം. അതങ്ങ് തീർത്തു കൊടുക്കണം. നമ്മൾ ഈ കുടുംബത്തിൽ ജീവിക്കുന്നവരല്ലേ, നമുക്ക് അങ്ങനത്തെ ഒരു ഇത് വരട്ടെ. ആ
ആശേ, ആശേ, പെണ്ണു എവിടെ പോയി കിടക്ക? ആശേ,
എന്താമ്മ എന്തിനാ എന്തമ്മ അലിക്കുന്നത്?
നീയാണോ ആശ? അവളെ വിളിച്ചോണ്ട് വാ. ആശേ,
അമ്മ എന്തിനാ ഇങ്ങനെ ചൂടാവുന്ന എന്തിനാ?
നീ ഇത് കണ്ടോ?
ഏതാട്ടോ?
ഇത്
പക്ഷെ അമ്മ ഇങ്ങനെ ചൂടാതെ ബി പി കൂടുമെന്ന് എന്റെ പൊന്നോ.
ആശേ, തുറന്ന് നോക്കണം അങ്ങോട്ട്.
ഇത് ഇത് അച്ചാറല്ലേ? ആ ഇത് നാരങ്ങ അച്ചാറ്.
നാരങ്ങയോ?
അല്ല മാങ്ങ.
മാങ്ങ തേങ്ങയൊന്നുമല്ല, പൂപ്പല.
പൂപ്പലൊക്കെ അച്ചാറിടുവോ?
ഒന്ന് പോടാ ചെറുക്കാ. അവള് പറഞ്ഞു ഈ പൂപ്പൽ വരാൻ കാരണം ഞാനാന്നാ. ഡി ആശേ,
എന്താ അമ്മേ?
ഏതായാലും പുന്നാരമോൾ എന്റെ കുറെ കുറ്റമൊക്കെ കണ്ടുപിടിച്ചല്ലേ? എന്തുപടിയത്?
എന്ത്?
നീയല്ലേ ഇപ്പൊ ഇവിടെ തൂത്തിട്ട് പോയത്?
ആ
എന്നിട്ട് എന്താ തന്നത്?
അയ്യാ അമ്മ അത് ഇത്തിരി പൊടിയല്ലേ?
എടാ ചെറുക്ക, ഈ അടുക്കള ഇതുവരെയും തൂത്തിട്ടില്ലാത്ത നീ ഇങ്ങനെ പറയരുത് കേട്ടോ.
അമ്മ, ഞാനിതിപ്പോ ക്ലീൻ ചെയ്തിട്ട് പോയതല്ലേ?
എടി, നീ ക്ലീൻ ചെയ്തിട്ട് പോയാലും ഇവിടെ എങ്ങനെയാ പിന്നെ പൊടി വന്നതാ?
അമ്മ അത് വല്ല കാറ്റത്തൊന്ന് വീണ ഇച്ചിരി പൊടിയല്ലേ അത് വീണോട്ടെ.
കാറ്റത്തൊന്ന് വീഴുന്ന പൊടി. നീ ഒന്ന് തൂത്തിട്ട് പോയേ.
അമ്മ
ഇപ്പൊ ഞാൻ അങ്ങോട്ട് തൂത്തിട്ട് പോയതല്ലേ ഉള്ളൂ.
എടി, ബാക്കി പണിയും കൂടെ ഞാൻ ചെയ്യണോ?
അമ്മ ഒന്ന് വിട്ട് കളയാൻ ഇച്ചിരി പൊടിയുടെ കേസല്ലേ?
അമ്മ അങ്ങനെ വിട്ടുകളയല്ലേ, ഇത് അമ്മ എന്നോടൊന്ന് പ്രതികാരം ചെയ്യാനുള്ള ഭാവത്തിലാ.
ആ, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, നീ അങ്ങനെ തന്നെ അങ്ങ് വിചാരിച്ചോ.
ഏത് നേരത്താണോ ഇതിനകത്ത് പൂപ്പലുണ്ടെന്ന് പറയാൻ തോന്നിയത്?
കണ്ടോ കണ്ടോ, അവൾ ആ ചവിട്ടിയത് കണ്ടോ? അത് എന്നെ എന്റെ ദേഹത്തിട്ട് ചവിട്ടിയതല്ലേ? അല്ലേ?
അമ്മ അമ്മച്ചിയുടെ ദേഹത്തിട്ട് ചവിട്ടിയതല്ല, അത് ചേട്ടത്തിന്റെ ഉള്ളിലുള്ള ദേഷ്യം കാലിക്കൂടെ തീർത്താണ് ഇങ്ങനെ.
അങ്ങനൊന്നും അല്ല, അവളുടെ ഇങ്ങനെ ചവിട്ടിയേ.
മാറ അങ്ങോട്ട്, മാറ
എന്റെ പൊന്നെ ഇതെന്തോന്ന് കഷ്ടാ നോക്ക്. ഏ
അമ്മ ഇങ്ങോട്ട് മാറിക്കേ.
അമ്മ അവിടുന്ന് മാറി എന്നൊരു തൂക്കാനല്ലേ അമ്മച്ചി പറഞ്ഞേ?
എന്തൊരു കഷ്ടമാ, തൂക്കം അങ്ങോട്ട്.
എന്തൊരു സ്വഭാവമാണ് നിന്റെ അമ്മയുടെ?
ഏ ഈ തൂപ്പൊരു അത്ഭുതമായിട്ട് തോന്നുന്നു ഇപ്പഴല്ലേ?
ഡേയ് എല്ലാം കയറി കളിച്ചോണ്ടെങ്കിൽ സഹായിക്ക്.
പക്ഷെ മാമ ഒരു കാര്യം ചെന്ന് പറയണം അപ്പച്ചീരെടുത്ത്.
ആരോട്? ഏ ഞാൻ എന്തെന്ന് പറയാൻ?
അപ്പച്ചീരെടുത്ത് ആ ചേച്ചിയുടെ പുറകെ നടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലെന്ന്.
ഹാ ബെസ്റ്റ്. ഞാൻ ചെന്ന് പറഞ്ഞിട്ടാണോ ഇനി അവള് എന്റെ പുറകെ നടന്ന് എന്നെ വഴക്ക് പറയാൻ?
ആ അത് ശരിയാ, അത് ഞാൻ ഓർത്തില്ല.
എന്തോന്ന്?
മാമന് പേടിയില്ലേ?
അയ്യാ, എനിക്കിവിടെ ആരും പേടിയൊന്നുമില്ല. എടേ, ഞാൻ ആണൊരുത്തരാ, നല്ല തൻ്റെ ഇടമുള്ളവരാ. അല്ല നിന്നെ കൂട്ടി പേടിത്തോണ്ടൊന്നുമല്ല.
എന്നാ മാമൻ പറയണം തുറന്നടിച്ച്.
എന്തോന്ന് എടാ, ഞാൻ പറഞ്ഞു പറഞ്ഞോന്ന് വെച്ചാൽ ഞാൻ എന്തിനു പറഞ്ഞോന്നും കൂടെ നീ പറ.
എടി ലളിതേ, നീ മേലെ ആ ആശാര പുറകെ നടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ടല്ലോ, എന്റെ തനി കൂടെ നീ കാണും. ആഹാ, ഇങ്ങനെ ഇങ്ങനെ പറയുമോ മാമൻ?
അങ്ങനെ പറഞ്ഞോ?
ചോർന്നങ്ങ് പോയി ധൈര്യം അല്ലേ?
നീ കാര്യം പറ, ചോർന്നിട്ടൊന്നുമില്ല പിന്നെ.
കാര്യം പറയാനാ മാമ, അതിനെ ഞാൻ പറഞ്ഞത്.
ഏ
മാമ ചെന്ന് വിലക്കിയിലേക്കുണ്ടല്ല, അപ്പച്ചി ആ ചേച്ചിയെ പടിയെടുപ്പിച്ച് നട്ടല് വെള്ളമാക്കും. വെള്ളം.
അത്രയ്ക്കൊക്കെ അവള് ദ്രോഹിക്കുന്നുണ്ടോ?
ഓ, അത്രയ്ക്ക് ദ്രോഹിക്കണുണ്ടോ മാമ? ചില സീരിയലുകളൊക്കെ ഉണ്ടല്ലോ നമ്മളെ കരച്ചിൽ സീരിയലേ മെഗാ ഏ അതിലുള്ള തറ തുടപ്പിക്കും, തൂപ്പിക്കും, തുണി തുണി എത്രയും കഴിവിപ്പിക്കും, അറിയാം.
ഏ ആ ആ അങ്ങനെയൊക്കെ ആ
അപ്പൊ വാ, ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ കാരണക്കാരൻ ആരെന്നറിയാമോ?
ആര്?
ഡേ കാരണം കാരണല്ല, കാരണക്കാരി, കാരണക്കാരി കാരി.
ഏ അമ്മ കാര്യല്ല, കാരൻ ഒറ്റയാളേ ഉള്ളൂ.
എടാ ഒറ്റ ആളുടെ കാര്യമുള്ള ഇത് സ്ത്രീലിംഗം പുല്ലിന്റെ കാര്യമാണ് പറഞ്ഞത്. സ്ത്രീലിംഗം കാരി.
മാമ ഞാൻ പുല്ലിംഗത്തിന്റെ കാര്യം പറഞ്ഞോ? കാരൻ
എടേ എടേ ഒന്ന് നിർത്ത്. നീ പറ, ആരാ സംഭവം?
ശിവമാമൻ.
ഏ
ഏ ഞാനാ? എടാ പോടാ അവിടെ അങ്ങോട്ട്.
ഞാൻ എന്തോന്നു ഇത്? ഇവന് ഇവൻ ചുമ്മാ പറയണത്.
അപ്പൂപ്പ, ആ അച്ചാറിൽ പൂപ്പലൊടിക്കാൻ കാരണം എന്തിരുന്നറിയാമോ?
ആ
ശിവമാമൻ.
അയ്യോ, അച്ചാറ് പൂപ്പൽ പിടിക്കാൻ കാരണം ചുമ്മാ ഞാൻ ഇവൻ ചുമ്മാ ആണോ മാമ?
എടാ നീ എടാ നീ നീ എന്തിനാ ഇത്?
ഞാൻ എന്തോന്ന് ഫംഗസാ, ഞാൻ പോയി പൂപ്പൽ പിടിപ്പിക്കായി.
ആ നീ ഫംഗസിനെക്കാളും വലിയ വിഷമല്ലേ?
മാമ ഒരു മാതിരി ഞാൻ ചെറുക്കാൻ നിൽക്കുക വർത്താനം പറയല്ലേ.
എന്തിനാ ഞാൻ ഉള്ള കാര്യമില്ല പറഞ്ഞത്? നീ എന്തിനാ ചെയ്തെന്ന് പറ.
ആ പിന്നെ ഞാൻ എന്ത് ചെയ്യാ? ഞാൻ ഞാൻ
എടാ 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 ഇവ എന്ത് ചെയ്ത്?
ആ പൂപ്പലൊടിക്കാൻ കാരണം ശിവമാമൻ തന്നെ.
ആ പൂപ്പൽ പിടിക്കാൻ കഴിച്ചു മാമ, ഞാൻ മണ്ണ് വാരിട്ട് അതിനകത്ത്.
ചുമ്മാ ഇരിക്ക് മക്കളെ, നീ തെളിച്ച് പറ എന്താ സംഭവം?
ഞാൻ പറയട്ടോ, ഞാൻ പറയും.
ഓ നീ പറയും
നീ പറടാ.
മാമ. ഞാൻ പറയാനൊന്നുമില്ല. ഇവ ഇനി ഇത് ഇത് പറയണമെങ്കിൽ അവന് ഫീസ് ചോദിക്കും. ചോദിക്കോ?
എന്നാ അവ എന്റെ അടുത്ത് ആ പിന്നെ അയ്യാ എവ എന്റെ അടുത്ത് പൈസ ചോദിക്കും, നീ കാണാലോ.
അമ്പത് രൂപ ചോദിക്കും. ഇപ്പൊ
അവ ഒന്നും ചോദിക്കില്ല, ചുമ്മാ ഇരി.
മിനിമം അമ്പത് അമ്പത് രൂപ ചോദിക്കും. നോക്കിയോ?
ആ ഒന്നുമില്ല.
ചുമ്മാ പറയുന്ന അപ്പൂപ്പ, അമ്പത് രൂപ എന്നല്ല നൂറ് വേണം.
ആ ആ
നൂറ് രൂപ.
ആ കണ്ട,
ഡേയ് നീ സുമേഷിനോടെ കൂട്ടുപിടിച്ചിട്ടാൻ തീരുമാനിച്ചല്ലേ? പിന്നെ
ഞാൻ ഒരു കാര്യം പറട്ടാ, സുമേഷ് എവൻ്റെ കൂടെ കൂടിയാണ് ചീത്ത. ഇവൻ ജയിക്കണവൻ അവനൊരു കുഴപ്പമില്ലായിരുന്നു.
അയ്യോ, ഇല്ല ഇല്ല അപ്പൂപ്പ, ഇനി പൈസ ഒന്നും വേണ്ട, പൈസ ഇല്ല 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 ഇല്ല.
ഡേയ് നീ നീ അപ്പൂപ്പൻ്റെ അടുത്ത് അപ്പൂപ്പൻ്റെ അടുത്ത് കാശ് ചോദിക്കൂടാ? ചോദിക്കോ? ഏ നീ നീ ചോദിക്കോ? അതാണ് പറയോ? ഏ എന്നാ പോ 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 പോ.
ഓ,
ആ
പക്ഷെ അച്ചാറ് പൂപ്പലൊടിക്കാൻ കാരണം ശിവമാനാണ്.
കിഴുക്ക് കണ്ടല്ലോ നിന്നെ.
പിന്നെ അമ്മേ,
നീ എന്തിനാ ചെയ്ത്?
ഞാൻ എന്ത് ചെയ്യാ?
ഞാൻ പറഞ്ഞല്ലോ നീ എന്തിനാ ചെയ്തെന്ന്.
അവൻ കള്ളമല്ലേ പറയുള്ളൂ, കള്ളായി.
ആ നിന്നെ എനിക്ക് അത്ര വിശ്വാസമൊന്നും പോരാട്ടാ. ഡേയ് ഡേയ് എവിടെ പോണ്?
ഞാൻ അവനൊരു നെയ്യപ്പം വാങ്ങിച്ചു കൊടുത്തിട്ട് വരാം.
നീ അവന് ഒരപ്പം വാങ്ങിച്ചു കൊടുക്കണ്ട, എവിടെ നില്ല്.
ഇല്ലേ?
ഡേയ് ആ കൊച്ചിറക്കണൊന്നും ചെയ്യരുത് കേട്ടാ.
ഏ ഒന്നും ചെയ്യില്ല എന്നാ.
ആ.
ഏ ശംഭു,
എന്റെ പൊന്നേ, ഫോട്ടോ വീണ എന്തോ. ഏ ഏ മമ്മ ഒരു നൂറ് രൂപ തരാണെങ്കിൽ, നൂറ് രൂപ തരാണെങ്കിൽ നമുക്ക് എല്ലാം സോൾവ് ആക്കാം.
ഏ നീ വാ ഇവിടെ വാ, നൂറ് രൂപ തരാം. വാ. അങ്ങനെ
നൂറ് രൂപ തരാണെങ്കിലേ എല്ലാം സോൾവ് ആക്കാന്ന്.
നൂറ് രൂപ കിട്ടിയത് പോരെ?
ഏ
കിട്ടിയത് പോരെ?
ഞാൻ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും.
എന്താന്ന് പറഞ്ഞു കൊടുക്കടാ നീ, എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നാണ്?
മാമനാണ് അച്ചാറുകളാക്കിയെന്ന്.
അത് ഞാൻ അല്ലല്ലോ അച്ചാറൊക്കെ ഇതാക്കിയത്.
മാമ ഒന്നും ഓർമ്മയില്ലേ മാമന്?
ഓർമ്മിക്കാൻ ഞാൻ ചെയ്തില്ലല്ലോ.
ഞാൻ കണ്ടല്ലേ മാമ ഇങ്ങനെ അച്ചാർ കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടി ഇങ്ങനെ തിന്നുന്ന, തോണ്ടി ഇങ്ങനെ തിന്നുന്ന.
എന്താന്ന് അങ്ങനെ
അതിൽ അത് അതിന് പോരാഞ്ഞിട്ട് ആ കൈ കൊണ്ട് തന്നെ വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ തോണ്ടി കഴി
പോടാ പിന്നെ. ആ അങ്ങനെ ഞാൻ തിന്നൊന്നുമില്ല.
തന്നെ മാമ. അതുകൊണ്ടാണ് അച്ചാർ ചള്ളായി പോയാ.
അതുകൊണ്ടാണോ അച്ചാറ് ഇത്?
ആലോചിച്ചു തോണ്ടി
അത് നീ കണ്ട്.
ഞാൻ കണ്ട്, അതിന് മുമ്പത്തെ കാര്യങ്ങളും ഞാൻ കണ്ട്.
ആ അതിന് മുമ്പ് തോന്നു എന്തോന്നു?
അതാണ് ഗംഭീര്യം. ഒരു ഗ്ലാസ്സിൽ മാമ ചായപ്പിന്റെ ബേക്കിൽ ഇങ്ങനെ എന്തോ ഒരു സംഭവം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുടിച്ചിട്ട് ആരും കാണാതെ വീണ്ടും വന്ന് അടുക്കളയിൽ നിന്ന് തോണ്ടി തിന്ന് എല്ലാം കണ്ട്.
ആ അപ്പം നീ എല്ലാം കണ്ട്. ഓഹോ,
ഒരു നൂറ് രൂപ വരെയാണെങ്കിൽ ഇതാരും അറിയില്ല, നമുക്ക് സോൾവ് ചെയ്യാം.
നൂറ് രൂപ തരാതെ ഈ സോൾവ് ചെയ്യണ ഒരു ടെക്നിക്ക് എനിക്കറിയാം.
അങ്ങനെ
അതായത് കുറച്ച് ദിവസം ഇങ്ങനെ കുറച്ചും കൂടെ റീവൈൻഡ് അടിക്കണം.
ആ
അപ്പോൾ വാലന്റൈൻസ് ഡേ വരും. എൻ്റെ ഒരു നൂറ്റമ്പത് രൂപ ഏ സുമവേഷിൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് മുട്ടായി കൊണ്ട് എന്ന് പറഞ്ഞ് ഒരു പെണ്ണിനെ കൊണ്ട് കൊടുത്തു. ഏ രണ്ടുപേരും കൊണ്ട് തിന്ന്. ആ കഥ ഞാൻ ഇവിടെ ഓട്ടിക്കണ എങ്ങനെ ഇരിക്കും?
അയ്യോ മാമ, ഞാൻ തമാശ പറഞ്ഞ, മാമ സീരിയസ് ആയിട്ട് എടുത്താ ആർക്കും പറയല്ലേ, പറയാ
ഇതിനേക്കാളും റേറ്റിംഗ് കിട്ടും. ഏ അടുത്ത് ഞാൻ പറയാതിരിക്കണോ? അല്ല, അങ്ങനെ സംഭവം നടന്നിട്ടില്ലല്ലോ.
നടന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ ഈ സംഭവം നടന്നിട്ടില്ല.
ആ ഈ സംഭവം നടന്നില്ല. ബുദ്ധിയുണ്ട് കേട്ടാ.
ഓ പറയല്ലേ.
പറയില്ല.
ഓക്കെ മാമ.
ആ ഓക്കെ. ഏ നീ ഇനി ഇത് വേറെ ആരെയും കേട്ടാ ഞാൻ ഉറപ്പുവരുത്തണമല്ലോ. പൊയ്ക്കോ പൊയ്ക്കോ.
പറയല്ലേ, ഈ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, അറിഞ്ഞിട്ടില്ല.
ഓ.
പോലീസുകാരനെ വകുപ്പ് പഠിപ്പിക്കാൻ വന്നേക്കണ്.